പിന്നെ മോളെ, ഒരു കഥ പറയോ?
ആ.
എന്നാ പറ.
ഏത് കാര്യമാണ്?
ഏ, അനക്കറിയണ കഥ പറഞ്ഞോളൂ.
ഇതില്ലേ പൂച്ച ഉണ്ടായിരുന്നട്ടാ. ഒരു പൂച്ച, ആ പൂച്ച എന്ത് കാട്ടി? ഒരപ്പം കണ്ടിരുന്നട്ടാ. ആ പൂച്ച എന്ത് കാട്ടിയായിരുന്നു? അപ്പൊ കഷണം വേറാക്കി, ഒരു കഷണം വേറാക്കി എല്ലാ പൂച്ചക്കും ഉണ്ടായിരുന്നുട്ടാ. അപ്പ എല്ലാ പൂച്ചകളും അപ്പ തിന്നിട്ടാ. എന്നിട്ടില്ലേ പൂച്ചാളില്ലേ, ആ പയ്യനെ കണ്ടിരുന്നു കേട്ടോ. പയ്യൻ തിന്ന് മൊത്തം കഴിച്ചിട്ടാ. ഏപ്പിളും കണ്ടപ്പോ തിന്നിട്ടാ. ഏപ്പിള് ഒരു കഷണാക്കി ഒരു കഷണാക്കി ആക്കിട്ടാ. അപ്പൊ എന്ത് കാട്ടി ആ പൂച്ച? ആ പൂച്ച ഒരു ആശ് പേരോട്.
പൂച്ച.
എന്നിട്ടില്ലേ, ഏ ആ പൂച്ച നടന്ന് പോയിരുന്നിട്ടാ. അല്ലേ ഒരു പൈസനെ കണ്ടിട്ടാ. അതെടുത്ത് പോയി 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 കഴിഞ്ഞി കഴിഞ്ഞി ഇങ്ങിട്ടാ. അവർ അവിടെ വീ ഓലെ വീടിന്റെ അരിയിലില്ല.
പോയോ?
എന്നിട്ട് എന്നിട്ട് കഥ കഴിഞ്ഞു.
<laughs>